നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. This is massive, absolutely massive. വല്ലാത്തൊരു ഫൈറ്റാണ് West Indies പുറത്തെടുത്തിരിക്കുന്നത്. നാലാം ഇന്നിങ്സിൽ നൂറ്റി അറുപത്തി മൂന്നിലധികം ഓവറുകൾ ഫേസ് ചെയ്ത് നിന്ന് അവർ മത്സരം ഡ്രോ ആക്കിയിരിക്കുന്നു. ഓഹ്, ജസ്റ്റിൻ ഗ്രീവ്സിന് ഡബിൾ സെഞ്ചുറി, Shai Hope നൂറ്റി നാൽപ്പത്, കെമാർ റോച്ച് അൻപത്തിയെട്ട് not out. അതായത് എഴുപത്തിരണ്ടിന് നാല് എന്ന നിലയിൽ നിന്നാണ് അവർ നാനൂറ്റി അൻപത്തിയേഴിന് ആറ് എന്ന രൂപത്തിലേക്ക് എത്തിച്ചത്. അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസായിരുന്നു അവർ ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഒരു മാസീവ് മാസീവായിട്ടുള്ള ഫൈറ്റ് ബാക്ക് തന്നെയാണ് അവർ നടത്തിയിരിക്കുന്നത്. ഏതായാലും മത്സരം ഇപ്പോൾ സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. Newzealand ആദ്യ ഇന്നിങ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസിന് ഓൾ ഔട്ടായപ്പോൾ വെസ്റ്റ് ഇൻഡീസിൻ്റെ ആദ്യ ഇന്നിങ്സ് നൂറ്റി അറുപത്തേഴ് റൺസിന് അവസാനിച്ചിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ Newzealand വമ്പൻ സ്കോർ ഉയർത്തി നാനൂറ്റി അറുപത്താറിന് എട്ട് എന്ന നിലയിലാണ് അവർ ഡിക്ലെയർ ചെയ്തത്. അവർക്ക് വേണ്ടി രചിൻ രവീന്ദ്ര നൂറ്റി എഴുപത്തി ആറ് റൺസ് അടിച്ചിരുന്നു. ടോം ലേതം നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസും. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റർമാർ വീണുപോയിരുന്നു. എഴുപത്തിരണ്ടിന് നാല് എന്ന നിലയിലേക്ക് വീണ്ടെടുത്തതാണ് ഈ രൂപത്തിലേക്ക് അവർ മത്സരം കൊണ്ടുപോയത്. നാനൂറ്റി അൻപത്തേഴിന് ആറ് എന്ന നിലയിലാണ് മത്സരം അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് റൺസായിരുന്നു ടാർഗറ്റ്. വിജയത്തിന് തൊട്ടരികിലേക്ക് West Indies കുതിച്ചെത്തിയിരുന്നു. ഒടുവിൽ മത്സരം സമനിലയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ കളിയിൽ നോക്കുക, നൂറ്റി നാൽപ്പത് റൺസാണ് Shai Hope അടിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പന്തുകൾ, പതിനഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം നൂറ്റി നാൽപ്പത് അടിച്ചു. മറ്റ് ബാറ്റർമാരൊന്നും വലിയ സംഖ്യയൊന്നും അടിച്ചില്ല. ക്യാമ്പൽ പതിനഞ്ച്, ചന്ദ്രപോൾ നാല്, Athanaze അഞ്ച്, ചേസ് നാല്, ഇങ്ങനെ വീണുപോയതാണ്. ഇംലാച്ച് നാല്. അതേസമയം ഗ്രീവ്സ് ഗ്രീവ്സിൻ്റെ പോരാട്ട വീര്യം എടുത്തു പറയണം. മുന്നൂറ്റി എൺപത്തെട്ട് പന്തുകൾ, പത്തൊമ്പത് ഫോറുകളുടെ സഹായത്തോടെ ഇരുന്നൂറ്റി രണ്ട് റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകുന്നു. ഒപ്പം ഒടുവിൽ കെമാർ റോച്ചായിരുന്നു ക്രീസിലുണ്ടായിരുന്ന. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പന്തുകളാണ് അദ്ദേഹം നേരിട്ടത്. ആ മനോവീര്യം വലുതാണ്. എട്ട് ഫോറുകളുടെ സഹായത്തോടെ അൻപത്തെട്ട് റൺസുമായിട്ട് അദ്ദേഹവും പുറത്താകുന്നു. ഒടുവിൽ മത്സരം ഇതാ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇത് വെസ്റ്റ് ഇൻഡീസിന് ഒരു വലിയ ഹോപ്പാണ് നൽകുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അവർക്ക് പോരാടി നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു വലിയ ഹോപ്പ് ഇവിടെ ലഭിക്കുകയാണ്. അതും Newzealand ഇൽ പോയിട്ടാണ് ഇങ്ങനെ ഒരു പ്രകടനം നടത്തുന്ന കാര്യം കൂടി ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.